എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Kattappana അടുത്ത് മേരികുളത്ത് എൻ്റെ ഒരു ഫസ്റ്റ് കസിൻ, എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മകൻ മരിച്ച് ആ ദിവസം പോകാൻ പറ്റിയില്ല, 41-ന് പോവുകയാണ്. അപ്പോൾ കട്ടപ്പന ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഞാനും എൻ്റെ ബ്രദറുണ്ട്, മലബാറിൽ നിന്ന് വന്നത്, കോഴിക്കോട്ട് നിന്ന് വന്നത്, ഞങ്ങൾ രണ്ടുപേരും ഏതാനും പേരും കൂടെ ഒരു ടാറ്റാ സുമോയിലിരുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് എന്നാൽ നമുക്ക് ജപമാല ചെല്ലാമെന്ന് പറഞ്ഞു. ജപമാല തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങുമെന്ന് പറഞ്ഞാൽ നിസ്സാര ഉറക്കമല്ല, ഈ ഏത് ഒരു പരിസരബോധവുമില്ലാതെ ഉറങ്ങുകയാണ്. എന്നാൽ അത് ഉറക്കമല്ലായിരുന്നു, പരിശുദ്ധാത്മാഭിഷേകമായിരുന്നു. പരിശുദ്ധാത്മാവ് ഒന്നിറഞ്ഞിട്ട് എൻ്റെ മനസ്സുറങ്ങിയെങ്കിലും ശരീരം ക്ഷീണിക്കുകയോ എൻ്റെ വ്യക്തിത്വത്തിൽ ക്ഷീണം വരികയോ ചെയ്തില്ല. കണ്ണ് തുറന്നു, ഒരു ക്ഷീണവുമില്ല എനിക്ക്. ഞാൻ ഉറങ്ങിപ്പോകുമ്പോഴും എനിക്ക് ക്ഷീണമില്ല. ജപമാല ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകം കടന്നു വന്ന് സാത്താൻ്റെ അഭിഷേകം തകർത്ത് കളയും. അതുകൊണ്ട് ഇനി ജപമാലയുടെ സമയത്ത് ഉറക്കം വന്നാൽ എല്ലാം പൈശാചിക പീഡയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങൾക്ക് ഈ ആത്മീയമായ ഉണർവാണോ കിട്ടിയത്? ആത്മീയമായ സന്തോഷം കിട്ടിയെങ്കിൽ പരിശുദ്ധാത്മാഭിഷേകമാണ്. ആത്മീയമായ സന്തോഷം കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തണം. ചിലപ്പോൾ പശ്ചാത്തപിക്കാനുള്ള ഏതെങ്കിലും മേഖല കാണും. പാപം പതിയിരുന്ന് അതിലൂടെ പിശാച് നമുക്ക് ഉറക്കം ഉണ്ടാക്കും പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴെല്ലാം. Praise the Lord.
Praise the Lord.
ഏതായാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അനുജൻ, ഒരനുജനെ ഉള്ള എനിക്ക്, അദ്ദേഹം പിന്നെ ഒരു ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്നു, റിട്ടയേർഡ് ആയതാണ്. ഞാൻ മുമ്പിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന കണ്ടിട്ട് എൻ്റെ അനുജൻ ചോദിച്ചു, അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? ഞാൻ പറഞ്ഞു, ഇത് ആ ഉറക്കമല്ല, ഇത് വേറൊരു ഉറക്കമാണ്. ഇന്ന് നമ്മൾ കുർബാന ചെല്ലാൻ പോകുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണുമെന്ന് ഞാൻ പറഞ്ഞു.
അതിൻ്റെ റിസൾട്ട് ഇതായിരുന്നു: ജപമാല ചൊല്ലിപ്പോകുമ്പോഴേ പരിശുദ്ധാത്മാഭിഷേകം അന്ന് വരാനിരിക്കുന്ന ജനത്തിൻ്റെ മേൽ പതിക്കുന്നുണ്ടായിരുന്നു. രോഗശാന്തികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മരിച്ചവരുടെ കുർബാനയ്ക്ക് പോയിട്ട് അത് ഉയർത്തെഴുന്നേറ്റവരുടെ കുർബാനയായി മാറി. ധാരാളം പരിശുദ്ധാത്മാഭിഷേകവും രോഗശാന്തിയും അവർ സാക്ഷ്യപ്പെടുത്തി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവിൻ്റെ ജീവിതം ധ്യാനിച്ചുകൊണ്ട് മാതാവിൻ്റെ കൂടെ പരിശുദ്ധ അമ്മയുടെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ആർക്കു വേണ്ടി ജപമാല ചൊല്ലുന്നുവോ അവർക്കും പരിശുദ്ധാത്മാഭിഷേകം കിട്ടുക, അതുവഴി പൈശാചിക പീഡകൾ നിർവീര്യമാകുക. ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി പതിനായിരങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഭാരതത്തിലെ 110 കോടി ജനങ്ങളും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ, യേശു സത്യദൈവമാണെന്ന് തിരിച്ചറിയുവാൻ, യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് പാപമോചനവും പരിശുദ്ധാത്മ നിറവും നിത്യജീവനും പ്രാപിക്കുവാൻ രണ്ട് കൈകളും ഉയർത്തി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
Hallelujah.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
എല്ലാവരും ഇരിക്കുക. 1503 വടക്കേ അമേരിക്കയിലെ മെക്സിക്കോ എന്ന ഒരു വലിയ രാജ്യം, 10 കോടി ജനമുള്ള ഒരു വലിയ രാജ്യം, ആ രാജ്യത്തിലെ ഗ്യാദലൂപ്പെ എന്ന ഒരു സ്ഥലത്ത്, ഒരു ഗ്രാമം പോലെയുള്ള സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ, അപ്പൻ മരിക്കാറായി കിടക്കുന്നു, തളർന്നു കിടക്കുന്നു, മരുന്നന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു പ്രകാശം ആ ആകാശത്തിൽ താഴേക്ക് ഇറങ്ങി ഇറങ്ങി വന്ന് ഇവൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ആ പ്രകാശത്തിലൊരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ സ്ത്രീരൂപം ഇങ്ങനെ പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ അമ്മയായ മറിയമാകുന്നു. നിനക്ക് ഒരു ദൗത്യം ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇവിടെയുള്ള ബിഷപ്സ് ഹൗസിൽ ചെന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്നും ഈ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു ബസിലിക്ക, ഒരു പള്ളി പണിയാനായിട്ട് ദൈവം ആവശ്യപ്പെടുന്നു എന്നും നീ പറയണം. നീ പറഞ്ഞാൽ അവരത് വിശ്വസിക്കുകയുമില്ല, സ്വീകരിക്കുകയുമില്ല. എന്ത് തെളിവുണ്ട് ഇത് ദൈവത്തിൻ്റെ സന്ദേശമാണ് എന്നുള്ളതിന് എന്നവർ നിന്നെ ചോദ്യം ചെയ്യും. ഇതായിരിക്കും നീ അവരോട് പറയേണ്ട ഉത്തരം. നീ മരിക്കാറായി കിടക്കുന്ന നിൻ്റെ അപ്പച്ചന് മരുന്ന് മേടിക്കാൻ പോയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ അദ്ദേഹം പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റ് നടക്കുന്നത് നീ കാണും. അതായിരിക്കും തെളിവ്. അന്ന് ഇവൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ പരിശുദ്ധ അമ്മ ദർശനത്തിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. മരിക്കാറായി കിടന്ന കിടപ്പായിരുന്ന ഇവൻ്റെ അമ്മാവനാണെന്ന് തോന്നുന്നു, അമ്മാവൻ എഴുന്നേറ്റ് നടക്കുന്നു. അവന് വലിയ സന്തോഷമായി. ഈ അടയാളം ബിഷപ്പ് ഹൗസിൽ ചെന്ന് പറഞ്ഞാൽ തീർച്ചയായും അവിടുത്തെ അച്ഛന്മാര് ഇത് അംഗീകരിക്കും, അവർ ബിഷപ്പിനോട് പറയും എന്ന പ്രത്യാശയിൽ ഇവൻ ബിഷപ്പ് ഹൗസിലേക്ക് ചെന്നെങ്കിലും അവര് ഇവൻ പറഞ്ഞ തെളിവ് തെളിവായിട്ടെടുത്തില്ല. നിന്റെ അമ്മാവൻ രോഗിയാണോ കിടപ്പായിരുന്നോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല, സുഖപ്പെട്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഈ തെളിവ് ഇവിടെ ഒരു പള്ളി പണിയാൻ മതിയായ ഒരു തെളിവേ അല്ല. ഇവൻ വളരെ വിഷമിച്ച് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു, ഒരു പക്ഷേ ആ സ്ത്രീ, ഞാൻ വന്ന വഴിയെ പോയാൽ ഒരു പക്ഷേ ആ സ്ത്രീ വീണ്ടും പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ കുടുങ്ങും, വീണ്ടും എന്തെങ്കിലും സന്ദേശം തരും, ഞാൻ വീണ്ടും പോകേണ്ടി വരും. അതുകൊണ്ട് മറ്റൊരു വഴിയെ അവൻ തിരിച്ചു പോയി എന്നാണ് കഥ പറയുക. എങ്കിലും വീണ്ടും ആ സ്ത്രീരൂപം പ്രകാശത്തിൽ ഇറങ്ങി വന്ന് അവനോട് വീണ്ടും സംസാരിച്ചു. നീ ഒരിക്കൽ കൂടെ ബിഷപ്പ് ഹൗസിൽ ചെന്ന് ഈ സന്ദേശം പറയണം, അപ്പോൾ അവർ വീണ്ടും നിന്നെ ചോദ്യം ചെയ്യും. നിന്റെ സന്ദേശം ദൈവികമാണെന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? അവൻ അപ്പോൾ മാതാവ് അവനോട് പറഞ്ഞു, ഈ കാണുന്ന വലിയ മലയുടെ മുകളിലേക്ക് നീ കടന്നു ചെല്ലുക. മെക്സിക്കോ, വലിയ രാജ്യമായ മെക്സിക്കോയിൽ ഒരിടത്തും പൂക്കളില്ലാത്ത കാലമാണ്. അവിടെ ചെല്ലുമ്പോൾ ധാരാളം പൂക്കൾ നീ കാണും. നീ അത് ശേഖരിച്ച് കൊണ്ടുചെന്ന് ബിഷപ്പ് ഹൗസിൽ കാണിച്ചാൽ വേറെ ഒരു തെളിവും അവർ ആവശ്യപ്പെടുകയില്ല. ഇവൻ മലകയറ്റം ആരംഭിച്ചു. മലയുടെ മുകളിൽ ചെന്നപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. ഏറ്റവും വലിയൊരു രാജ്യം, 10 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് ഒരിടത്തും പൂക്കളില്ലാത്ത സമയത്ത് ആ മലമുകളിൽ കണ്ട പൂക്കൾ അവൻ അവൻ്റെ മേൽമുണ്ട് നിലത്ത് വിരിച്ച് അതിൽ ആ പൂക്കളെല്ലാം ശേഖരിച്ച് ഒരു ചെറിയ ഭാണ്ഡമാക്കി കെട്ടി അവൻ നേരെ ബിഷപ്പ് ഹൗസിലേക്ക് നടന്നു. അവിടെ ചെന്നു അച്ഛന്മാരെ കണ്ടു, അവരോട് സംസാരിച്ചു.
എനിക്ക് കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട ആ സ്ത്രീ, യേശുവിൻ്റെ അമ്മ, എനിക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നതായി സന്ദേശം നൽകി. അപ്പോൾ അവിടെയുള്ള അച്ഛന്മാർ ചോദിച്ചു, എന്ത് തെളിവ് നിനക്ക് തരാനുണ്ട്? കഴിഞ്ഞ ദിവസം പറഞ്ഞ തെളിവ് ഒരു തെളിവേ അല്ല. ഉടനെ അവൻ അവൻ്റെ ഭാണ്ഡം തുറന്ന് ആ പൂക്കളെല്ലാം നിലത്തോട്ടിട്ടു. അപ്പോൾ അവർക്ക് പൂർണ്ണ ബോധ്യമായി ഇത് ദൈവികമാണ്. ആ മേൽമുണ്ടവൻ മുകളിലേക്ക് ഉയർത്തിയപ്പോൾ അവന് പ്രത്യക്ഷപ്പെട്ട സ്ത്രീയുടെ രൂപം പച്ച പെയിൻ്റ് അടിച്ച് ആ രൂപം അവൻ്റെ മേൽമുണ്ടിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് 500 കൊല്ലമായിട്ട് അതിപ്പോഴും അവിടെ ശേഖരിച്ചിട്ടുണ്ട്. സാധാരണ പാവപ്പെട്ട കൃഷിക്കാരൻ ഉപയോഗിക്കുന്നൊരു മേൽമുണ്ടാണ്. അത് പണ്ടേ കീറിപ്പോകേണ്ടതാണ്. 500 കൊല്ലമായിട്ട് ആ മേൽമുണ്ട് കീറിപ്പോയിട്ടില്ല. ആ പച്ച പെയിൻ്റ് അടിച്ച മാതാവിൻ്റെ രൂപത്തിന് കേടുവന്നിട്ടില്ല. ഇന്ന് ലോകമെമ്പാടും പ്രചരിക്കുന്ന ഗ്വാദലൂപ്പെ മാതാവിൻ്റെ ചിത്രം ആ മേൽമുണ്ടിൽ നിന്ന് കിട്ടിയ ചിത്രമാണ്. ഇപ്പോൾ അവിടെ 2000 5000 പേർക്കിരിക്കാവുന്നൊരു വലിയ ബസിലിക്ക ഉണ്ട്. ഒരു കൊല്ലം 2 കോടി ജനങ്ങൾ അവിടെ തീർത്ഥാടനത്തിനായിട്ട് വരും. 1503 മാതാവ് പ്രത്യക്ഷപ്പെട്ട് 5 കൊല്ലത്തിനുള്ളിൽ 80 ലക്ഷം ക്രൈസ്തവരല്ലാത്തവര് മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളായി മെക്സിക്കോയിൽ 5 കൊല്ലത്തിനുള്ളിൽ. അതിൻ്റെ അർത്ഥം മാതാവിൻ്റെ പ്രത്യക്ഷീകരണവും ജപമാല ഭക്തിയും മാതൃഭക്തിയുംത്തിലൂടെ പരിശുദ്ധാത്മാഭിഷേകം ദൈവം വർഷിക്കുന്നു. പിതാവ് തിരുമനസ്സായിരിക്കുന്നു. ഇതിനാധാരമായ ഒരു തെളിവാണ് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 43 നാം വായിക്കുന്നുണ്ട്. ഗർഭിണിയായ കന്യകാ മറിയം തൻ്റെ ഇളയമ്മ വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ച് 6 മാസമായെന്ന് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു. തൻ്റെ ഇളയമ്മയെ സന്ദർശിക്കുവാൻ ചടുതിയിൽ വേഗത്തിൽ മറിയം ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ പോവുകയുണ്ടായി. ഇളയമ്മ സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടതും മറിയം മംഗളവാർത്ത ശ്രവിച്ചതും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതും അപ്പോൾ പരിശുദ്ധാത്മാവ് അവളുടെ മേൽ എഴുന്നള്ളി വന്നതും പരിശുദ്ധാത്മാവിനാൽ മറിയം യേശുവിനെ ഗർഭം ധരിച്ചിരിക്കുന്ന വിവരമൊന്നും എലിസബത്ത് അറിയുന്നില്ല. എന്നാൽ കന്യകാ മറിയം യേശുവിനെ ഗർഭം ധരിച്ച് ഇളയമ്മയെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തും ഉദരത്തിലുള്ള ശിശുവും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞുവെന്ന് ലൂക്കാസ് സുവിശേഷം 1:43 രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മറിയത്തിൻ്റെ സ്വരം കേട്ടപ്പോൾ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ വർഷിക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്നു. ഇത് ദൈവ തിരുമനസ്സാണ്. ദൈവ തിരുമനസ്സിനായിട്ട് എതിരായിട്ട് ഒന്നും വിലപ്പോകില്ല. മറിയം തന്നെയും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഇപ്രകാരം പറഞ്ഞു, എല്ലാ തലമുറയും എന്നെ അനുഗ്രഹീത എന്ന് വിളിക്കും. നാം മാതാവിൻ്റെ പാട്ടിൽ അത് പാടി, അനുഗ്രഹീത അനുഗ്രഹീത, തലമുറകൾ തലമുറകൾ എന്നെ വിളിക്കും, ദൈവമക്കൾ ഒന്ന് ചേർന്ന് വിളിക്കും. Hallelujah. Praise the Lord. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് മറിയം പറഞ്ഞ പ്രവചനമാണ്, എല്ലാ തലമുറയും എന്നെ അനുഗ്രഹീത എന്ന് വിളിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah,
മറിയത്തിന്റെ പരിശുദ്ധ അമ്മയുടെ ആധ്യാത്മികത എന്താണെന്ന് ചോദിച്ചാൽ, ദൈവ തിരുവിഷ്ടത്തിന്റെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നവളാണ് മറിയം. Praise the Lord. Hallelujah.
Hallelujah.
യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇതുതന്നെ നമുക്ക് പറയാവുന്നതാണ്. ആരാണ് യേശു? യേശു തൻ്റെ മനുഷ്യാവതാര വേളയിൽ ഇപ്രകാരം പറഞ്ഞു അത്രേ. ഹെബ്രായർ 10:7, പിതാവേ നിന്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞാനിതാ വന്നിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹെബ്രായർ 10:7.
എബ്രായർ 10:7.
അല്പം കൂടെ സ്വരത്തിൽ പറഞ്ഞേ, ഹെബ്രായർ 10:7. ഇതാ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു.
ഇതാ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി പുസ്തകത്തിന്റെ ആരംഭത്തിൽ എല്ലാവരും പറഞ്ഞു, എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പിതാവേ പിതാവേ നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞാനിതാ വന്നിരിക്കുന്നു.
പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പിതാവേ, പിതാവേ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞാനിതാ വന്നിരിക്കുന്നു.
യേശു തൻ്റെ മനുഷ്യാവതാര വേളയിൽ പറഞ്ഞത് നമ്മളെല്ലാവരും പറയേണ്ടുന്ന വചനമാണ്. മറിയം പറഞ്ഞ വചനമാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. നിങ്ങളിൽ കുറേ അധികം പേര് ഒരു ഇംഗ്ലീഷ് ഫിലിം കണ്ടിട്ടുണ്ടാവും, പാഷൻ ഫിലിം. ഈശോയുടെ പീഡാനുഭവം ഇംഗ്ലീഷിലാണ് അത്. അപ്പം നമ്മൾ പക്ഷെ കണ്ടത് എങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. കണ്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ, കൈവീശി കാണിച്ചേ.
എല്ലാ അനേകം പേര് കണ്ടിട്ടുള്ളതാണ്. യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ മുമ്പിൽ പിതാവിൻ്റെ തിരുമുമ്പിൽ തലവണങ്ങി യേശു പറയുന്ന ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സങ്കീർത്തനം 116:16 ആ പ്രാർത്ഥന. ഈശോ ഉരുവിടുന്ന പ്രാർത്ഥന മിക്കവാറും ജീവിതത്തിലുടനീളം ഉരുവിട്ട പ്രാർത്ഥനയായിരിക്കും. ഈശോ പറയുകയാണ്, പിതാവേ ഞാൻ അവിടുത്തെ ദാസനാണ്. എല്ലാവരും പറഞ്ഞേ,
പിതാവേ,
പിതാവേ ഞാൻ അവിടുത്തെ ദാസനാണ്.
പിതാവേ ഞാൻ അവിടുത്തെ ദാസനാണ്.
അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനും തന്നെ.
അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനും തന്നെ.
കർത്താവേ ഞാൻ അവിടുത്തെ ദാസനാണ്.
ഞാൻ അവിടുത്തെ ദാസനാണ്.
ഞാൻ അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനുമാണ്.
ഞാൻ അവിടുത്തെ ദാസനും അവിടുത്തെ ദാസിയുടെ പുത്രനുമാണ്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Mariyam ഇതാ കർത്താവിന്റെ ദാസി എന്ന് ദൈവ തിരുവിഷ്ടത്തിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ മേൽ എഴുന്നള്ളി വന്നു. മറിയം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു, യേശുവിനെ ഗർഭം ധരിച്ചു. Praise the Lord.
Praise the Lord.
നമ്മളും ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ മുമ്പില്, പ്രതിസന്ധികളുടെ മുമ്പില്, സഹനങ്ങളുടെ മുമ്പില് നമ്മൾ എന്ത് ചെയ്യണം? ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി. പ്രതികൂലങ്ങളെ പ്രതി, കഷ്ടതകളെ പ്രതി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
നമ്മൾ ദൈവത്തിൻ്റെ ദാസരാണെങ്കിൽ, നമ്മൾ പ്രതികൂലങ്ങളുടെ മുമ്പിൽ, കഷ്ടതയുടെ മുമ്പിൽ ദൈവത്തെ സ്തുതിക്കുന്നവരാണെങ്കിൽ, പ്രത്യാശയോടെ ദൈവത്തെ സ്തുതിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്ന് നിറയും. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുമ്പോൾ നമ്മൾ ദൈവസ്നേഹം കൊണ്ട് നിറയും, ആത്മീയ വരങ്ങൾ കൊണ്ട് നിറയും, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ കൊണ്ട് നിറയും. നമുക്ക് പ്രേക്ഷിത ദൗത്യം ലഭിക്കും, നമുക്ക് പ്രേക്ഷിത ശക്തി ലഭിക്കും, നമുക്ക് പ്രേക്ഷിത ജ്ഞാനം ലഭിക്കും, നമുക്ക് പ്രേക്ഷിത കൂട്ടായ്മ ലഭിക്കും. നമുക്ക് നഷ്ടപ്പെടുത്താൻ ഒരു സമയവും ഉണ്ടാകുകയില്ല. പരാതി, ആവലാതി, ദുഃഖം, നിരാശ ഇവയെല്ലാം നമ്മളെ വിട്ടുപോകാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 യേശുവേ നന്ദി, ഇന്ന് ഉച്ചയ്ക്ക് മുമ്പുള്ള ശുശ്രൂഷയുടെ സമയത്ത് ഇപ്രകാരം പറഞ്ഞിരുന്നു, കാലിൽ ആണി രോഗമുള്ള ആരെയോ സുഖപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
കാല് രണ്ടും നിലത്ത് ചവിട്ടാൻ ബുദ്ധിമുട്ട്. ഒന്ന്, ഒരു കാല് വേദനിക്കുന്നു, മറ്റേ കാല് മാറി മാറി കുത്തണം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നവരൊന്ന് കൈപൊക്കിക്കുകയും. കാലിൽ ആണി രോഗമുണ്ടായിരുന്നു, കാലിൽ ചവിട്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വേദന സഹിക്കവയ്യാതെ കാല് മാറി മാറി ചവിട്ടേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കാൽപാദത്തിൻ്റെ അടിയിൽ വേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് എത്ര പേർക്ക് ആ സൗഖ്യം കിട്ടി? അവരൊന്ന് കൈവീശി കാണിച്ച്. സൗഖ്യം തിരിച്ചറിഞ്ഞവര് ദയവായിട്ട് ഈ സ്റ്റേജിൻ്റെ മുൻവശത്തേക്ക് വളരെ വേഗം വരിക. നമ്മൾ യേശുവിനെ കുറിച്ചുള്ള ദൈവ വചന സന്ദേശങ്ങൾ എപ്പോഴൊക്കെ സംസാരിച്ചാലും ആ സമയത്തൊക്കെ ദൈവവചനം പങ്കുവെക്കുമ്പോഴൊക്കെ പിതാവ് പരിശുദ്ധാത്മാവിനെ വർഷിക്കും. ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ബൈബിൾ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ദൈവം, പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ വർഷിച്ച് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യവും ബന്ധനങ്ങളിൽ നിന്നും വിടുതലും ദൈവം നൽകിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊരു വിഷയം പറയുകയായിരുന്നു. യേശു പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ ദാസിയായിരുന്നു. യേശു ദാസിയായിരുന്നു. മറിയം ദാസിയായിരുന്നു. യേശു പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ ദാസനായിരുന്നു. ഈ വിഷയം പറയുമ്പോൾ തന്നെ ദൈവം നമ്മുടെ മേൽ രോഗശാന്തി വർഷിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള രോഗങ്ങൾ അത്ഭുതകരമായ രീതിയിൽ തന്നെ അവിടുന്ന് നീക്കിക്കളയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah.
Joel പ്രവചനത്തില് ഇപ്രകാരം നാം വായിക്കുന്നു. ജോവേൽ പ്രവാചകൻ ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനാണ്. ജോവേൽ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, ദൈവം അരുളി ചെയ്യുന്നു, അന്ത്യനാളുകളിൽ എൻ്റെ ആത്മാവിനെ എല്ലാ മനുഷ്യരുടെ മേലും ഞാൻ വർഷിക്കും. അതുകൊണ്ടാണ് കോടാനുകോടി മക്കളുടെ മേൽ കരുണയായിരിക്കണമേ, പാപം ക്ഷമിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ എപ്പോഴൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ അപ്പോഴൊക്കെ കോടാനുകോടി മക്കൾക്ക് അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
തുടർന്ന് ജോവേൽ പ്രവാചകനിലൂടെ ദൈവം പറയുകയാണ്, എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. എല്ലാവരും പറഞ്ഞേ, എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും.
എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഇരിക്കുന്നവരെല്ലാവരും ഒന്ന് എഴുന്നേറ്റേ. നിങ്ങളുടെ കാൽപാദത്തിൻ്റെ അടിയിലുണ്ടായിരുന്ന വേദന ഇനിയും ആർക്കെങ്കിലും വിട്ടുപോയതായിട്ട് തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ കൈ ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തുക. നിങ്ങൾക്ക് കാലുകുത്തി നിൽക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇതാ അത് അനുഭവപ്പെടുന്നില്ല എങ്കിൽ കൈ ഉയർത്തി കൈ വീശി കാണിക്കുക. പുറകിൽ നിൽക്കുന്നവരാ ഞാൻ പറഞ്ഞത്. ആർക്കെങ്കിലും അവരും മുൻവശത്തേക്ക് വന്നോളൂ. ദൈവത്തെ മഹത്വപ്പെടുന്ന ശുശ്രൂഷയാണ്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
എല്ലാവരും ഇരുന്നോളുക. ഇവിടെ വന്നിരിക്കുന്നവർ മാത്രം. നിങ്ങളിൽ ചിലർക്ക് 10 കൊല്ലത്തിലധികമായിട്ടുള്ള വേദനയാണ് ഇപ്പോൾ സുഖപ്പെട്ടതായിട്ട് തിരിച്ചു തരുന്നെങ്കിൽ അവർ കൈപൊക്കുക. 10 കൊല്ലത്തിലധികമുള്ള വേദനയാണ് അത് സുഖപ്പെട്ടതെങ്കിൽ അവർ ഈ സ്റ്റേജിലോട്ടൊന്ന് വന്നേ. ഹല്ലേലൂയ.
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 കുടുംബ പ്രാർത്ഥനയില്ലാത്ത 70 കുടുംബങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയുടെ കൃപ വരം കർത്താവ് നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം.
കുറച്ച് നാളായി എനിക്ക് ശ്വാസം മുട്ടലും നടുവേദനയൊക്കെ ആയിരുന്നു. ഇപ്പം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്.
എത്ര നാളായിട്ടുള്ളതാണ്?
കുറേ വർഷങ്ങളായി, ഒത്തിരി വർഷമായി തുടങ്ങിയിട്ട്. എനിക്ക് എൻ്റെ മോന് ഇതേ അസുഖമായിരുന്നു.
ഇന്ന് കുറവുണ്ടോ?
ഇപ്പോൾ കുറവുണ്ട്.
മാറിയോ?
ആ മാറി.
കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
കൈയടിച്ചു നന്ദി. പേരെന്താണ്?
എൻ്റെ പേര് ജോർജ്, ഭൂമിയാങ്കുളം.
എവിടെയാ സ്ഥലം? ആ,
എൻ്റെ കാലിൻ്റെ അടിയിൽ പിന്നെ നിറച്ച ആണിയാണ്. 5, 6 2 കാലിൻ്റെ 10 വർഷമായി.
ഇന്ന് സൗഖ്യം അനുഭവപ്പെടുന്നുണ്ടോ?
ഇന്ന് കാല് കുത്തി നടക്കുമ്പോൾ വേദനയില്ല.
വേദനയില്ല. എല്ലാവരും കൈ ഉയർത്തി കൈയടിച്ചോ.
കൈയടിച്ചു നന്ദി. അമ്മച്ചി പേരെന്താണ്?
എൻ്റെ പേര് ഏലിയാമ്മ.
അങ്ങോട്ട് നോക്കേ.
ഏലിയാമ്മ.
ആ, എന്തായിരുന്നു അസുഖം?
എൻ്റെ ഈ നാടും കാലെല്ലാം അസ്ഥി തയ്യാന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ചാഴിക്കാടിൻ്റെ അടുത്ത് പോയി ചികിത്സ ചെയ്തായിരുന്നു.
എത്ര കാലമായിട്ടുള്ള വേദനയാണ്?
ഇതിപ്പോൾ 10-24 കൊല്ലമായി ഉണ്ട്.
ഇപ്പം ഇന്ന് സുഖപ്പെടുന്നുണ്ടോ? കൈ അടിച്ച് കർത്താവിന് നന്ദി പറയാം.
എനിക്ക് ചെവി കേൾക്കില്ലാണ്ടായി.
പേര്
ഏത് ചെവിയാ കേൾക്കത്തില്ലാത്ത?
അത് 20 വർഷമായി ഈ ചെവി കേൾക്കില്ലാണ്ടായിട്ട്.
ഏത് ചെവിയാ കേൾക്കാത്തത്?
ഈ ചെവി, ഇടത്തെ ചെവി.
ഇടത്തെ ചെവി.
അതെ.
വലത് ചെവി അടച്ചു പിടിച്ച്. പേരെന്താണ്?
എൻ്റെ പേര് അന്നക്കുട്ടി.
കൈയടിച്ച് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ.
പേരെന്താണ്?
എൻ്റെ പേര് ചാക്കോ.
ആ,
എൻ്റെ കാലിന് ആണി ഉണ്ടായിട്ട് എൻ്റെ ഒരു 10-40 വർഷം പഴക്കമുള്ളതാണ്.
അവ
ഇപ്പോൾ കാലിനൊരല്പം വേദന കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതൊരു ചൂട് മാതിരി എൻ്റെ കാലിന് അനുഭവം ഉണ്ടായി.
ഇപ്പം വേദനയില്ല,
വേദന കുറേശ്ശെ വേദന ഉണ്ട്, വളരെ കുറവുണ്ട്.
വളരെ കുറവുണ്ട്. Praise the Lord.
Hallelujah.
പേര് മോളി, താമസിക്കുന്ന മഞ്ഞപ്പാറ. എനിക്ക് 25 വർഷത്തോളമായി ഇടത്ത് കാലിന് വേദനയും ഉപ്പൂറ്റിക്കകത്ത് വേദനയുമായിരുന്നു. ഞാൻ ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തെങ്കിലും എനിക്ക് കുറവൊന്നുമില്ലായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഒരു ധ്യാനത്തിൽ പോയി. ഈ 2 വർഷം മുമ്പ് വരെ എനിക്ക് നല്ല കുറവുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ട് വീണ്ടും ആ കാലിന് ബലക്കുറവും ഉപ്പൂറ്റിക്ക് വേദനയും ചവിട്ടി നിൽക്കാൻ വിഷമവുമായിരുന്നു. ഇന്നലെ ഇവിടെ വന്ന പ്രാർത്ഥനയെ കൂടി ഇന്നലെ എനിക്ക് നല്ല സൗഖ്യം കിട്ടി. ഇന്ന് ഞാൻ 3/4 മണിക്കൂറോളം അകലെ നിന്നും നടന്നാണ് രാവിലെ ഇവിടെ വന്നത്. എനിക്ക് വേദനയോ ഒന്നും ഇതുവരെ അനുഭവപ്പെട്ടില്ല. എനിക്ക്
Praise the Lord. Hallelujah. കൈയടിച്ചു നന്ദി പറയാം.
നടക്കുമ്പോൾ നടന്നു പോകാൻ പറ്റാത്ത വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല പൂർണ്ണമായിട്ടും എനിക്ക് സുഖമായതുപോലെ തോന്നുന്നുണ്ട്.
Praise the Lord.
കാലിൽ എന്തോ കൊണ്ടായെന്ന് അറിയാൻ മേല, നല്ലൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. തള്ളി തള്ളി വരുമ്പോൾ ഓരോ ചെത്തി ചെത്തി കളയുമായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകി കഴിഞ്ഞപ്പോൾ ആ വേദനകൾ മാറി. എൻ്റെ പല പല അസുഖങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വിഷമങ്ങളെല്ലാം മാറി. ഇപ്പോൾ ജോർജ് വലിയുന്നതിൽ മുള്ളൻതട്ടി താമസിക്കുന്നത്.
പേരെന്താണ്? Praise the Lord.
എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.